Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വട കഴിക്കാൻ നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ വടയിലുള്ള എണ്ണയെ പേടിച്ച് പലപ്പോഴും നമ്മൾ വട ഉപേക്ഷിക്കാറാണ് പതിവ്. കൊളസ്ട്രോൾ ഉള്ളവർക്കൊന്നും ഒരുപാട് എണ്ണ ഉള്ളിൽ ചെല്ലുന്നത് നല്ലതല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ വട കഴിക്കാൻ ഇഷ്ടമാണ് താൻ. നമുക്കതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? വടയിലെ അമിതമായ എണ്ണയെ നമുക്കെങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും എന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമ്മൾ വട ഉണ്ടാക്കാനായി ഉഴുന്ന് കുതിരാനായിട്ട് ഇടാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ 20 മിനിറ്റിൽ കൂടുതൽ വെള്ളത്തിലിട്ട് വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൈകൊണ്ട് ഞെക്കിയാൽ അടരുന്ന ആ ഒരു പാകത്തിന് ഉഴുന്ന് അരയ്ക്കുക. അതുപോലെ തന്നെ ഉഴുന്ന് അരച്ചു കഴിഞ്ഞിട്ട് ഉടൻ തന്നെ വടയുണ്ടാക്കുക. നമ്മൾ കൂടുതൽ സമയം വെച്ച ശേഷം വടയുണ്ടാക്കരുത്, അപ്പോൾ തന്നെ ഉണ്ടാക്കുക. ഇനി നമ്മൾ വട ഉണ്ടാക്കി കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. വട ഉണ്ടാക്കിയ ശേഷം ഒരു പ്ലേറ്റിൽ കിച്ചൺ ടവൽ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വിരിച്ച ശേഷം വട അതിലേക്ക് വേണം എടുത്തു വെക്കാനായിട്ട്. കൂടുതലുള്ള എണ്ണ കിച്ചൺ ടവൽ ഉടൻ തന്നെ വലിച്ചെടുക്കും. വടയുടെ മുകളിൽ മറ്റൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അമിതമായിട്ടുള്ള എണ്ണയെല്ലാം പോയി കിട്ടും. ഈ രീതിയിൽ ചെയ്യുമ്പോൾ എണ്ണ ഇല്ലാത്ത വട നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അല്ലെങ്കിൽ വളരെ എണ്ണ കുറഞ്ഞ രീതിയിൽ നമുക്ക് വട കഴിക്കാൻ സാധിക്കും, അത് വളരെ എളുപ്പത്തിൽ തന്നെ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഉണ്ടാക്കി കഴിക്കാൻ ശ്രദ്ധിക്കുക.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.